റോഡിലൂടെ പോകുമ്പോൾ ആംബുലൻസിന്റെ ഈ നിലവിളി ശബ്ദം നമ്മൾ കേൾക്കാറുണ്ടല്ലേ? ഈ കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം ഒന്നാണെന്നാണോന്ന് നമുക്കൊന്ന് നോക്കിയാലോ? നാല് തരം സൈറനുകളാണ് ആംബുലൻസിനുള്ളത്. അതേതൊക്കെയാണെന്നും എപ്പോഴൊക്കെ നമുക്കത് യൂസ് ചെയ്യാമെന്നും നമുക്ക് നോക്കാം. ആദ്യത്തേത് വെയിൽ. ambulance വരുന്നുണ്ട്, റോഡിൽ നിന്ന് മാറിക്കൊടുക്കുക എന്നതാണ് സൂചിപ്പിക്കുന്നത്. രോഗിയെ തേടിയുള്ള യാത്രയാണ് അത്. രണ്ടാമത്തേത് യെൽപ്പ്. രോഗി വാഹനത്തിലുണ്ട്, ബാക്കി വാഹനങ്ങൾ റോഡിൽ നിന്ന് മാറിക്കൊടുക്കുക എന്നതാണ്. ഇതിൽ ഈ രോഗിയെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കണം എന്നും സൂചിപ്പിക്കുന്നു. മൂന്നാമത്തേത് ഹൈപ്പർ യെൽപ്പ്. രോഗി വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, അതേപോലെ തന്നെ വലിയൊരു അപകടാവസ്ഥ എവിടെയോ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആംബുലൻസിന് വീണ്ടും ഒന്നുകൂടി വന്നേക്കാം എന്നതാണ് ഹൈപ്പർ യെൽപ്പ് എന്ന സൈറനിലൂടെ സൂചിപ്പിക്കുന്നത്. നാലാമത്തേത് ഹൈ ആൻഡ് ലോ. ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള രോഗിയെയാണ് ആംബുലൻസിൽ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ സർജറികൾ ഇവയുള്ള പേഷ്യൻസിനെ എത്രയും പെട്ടെന്ന് എത്തിക്കണം എന്നതിനാണ് ഈ സൈറൻ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ വിവിധ തരം സൈറനുകളാണ് ആംബുലൻസിലുള്ളത്. അവ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.